ഹരേ നാരായണ. ഭഗവത്ഗീത കേൾക്കാം. അർജുനൻ തൻ്റെ സുഹൃത്തും ഭക്തനുമായതുകൊണ്ടാണ് ഈ പരമരഹസ്യം താൻ ഉപദേശിക്കുന്നത് എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗീതയിൽ പറയുന്നുണ്ട്. ഭഗവത്ഗീത ഭഗവാന്റെ ഭക്തനെ ഉദ്ദേശിച്ചു കൊണ്ടുള്ള ഒരു പ്രകരണമാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ഭക്തന്മാരല്ലാത്തവർ ഇത് കേട്ടുകഴിഞ്ഞാൽ അവർ അതിനെ ഉൾക്കൊള്ളില്ല എന്ന് മാത്രമല്ല, അവരതിനെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യും എന്നാണ് അതിൻ്റെ മറ്റൊരു അർത്ഥം. അതായത് ഇത് ഒരിക്കലും ഭക്തനല്ലാത്ത, ഭക്തിയില്ലാത്ത ഒരാൾക്ക് ഉപദേശിച്ചു കൊടുക്കരുത് എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. യോഗ്യത വേണം, ഓരോ കാര്യങ്ങൾ നമുക്ക് കിട്ടാൻ യോഗ്യത വേണം എന്നുകൂടി ഭഗവാൻ പറയാണ്. നമ്മൾ അങ്ങാടിയിൽ മരുന്ന് വിൽക്കുന്ന പോലെ എല്ലാവർക്കും വാരിക്കോരി കൊടുക്കേണ്ടതല്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും. ജ്ഞാനി, യോഗി, ഭക്തൻ എന്നിങ്ങനെ മൂന്ന് തരം അതീന്ദ്രിയവാദികളുണ്ട് എന്നാണ് ഭഗവാൻ പറയണത്. ഇവിടെ അർജുനനെ ഭഗവാൻ പുതിയ പരമ്പരയിലെ ആദ്യത്തെ ശ്രോതാവാക്കി മാറ്റുക അല്ലെങ്കിൽ ഉപദിഷ്ടനാക്കിക്കൊണ്ടാണ് തുടങ്ങുന്നത്. അതിന് കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, പഴയ സൂര്യദേവനെ ഉപദേശിച്ചു കൊടുത്ത ആ ഗീത നഷ്ടപ്പെട്ടു കാലക്രമേണ എന്നതുകൊണ്ടാണ് പിന്നീട് വീണ്ടും അർജുനന് ഉപദേശിക്കാൻ കാരണം. ആർക്ക് വേണ്ടിയിട്ടാ? കലിയുഗത്തിലെ നമ്മളെ പോലെയുള്ള അല്പബുദ്ധികളായിട്ടുള്ള സുഖത്തിൻ്റെ പിറകെ മാത്രം പോകുന്ന നമുക്ക് വേണ്ടിയിട്ടാണ് അർജുനനെ മുൻനിർത്തിക്കൊണ്ട് ഗീത അന്ന് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. കലിയുഗത്തിൻ്റെ, നമ്മൾ ജീവിക്കുന്ന കലിയുഗത്തിൻ്റെ തൊട്ട് മുമ്പേ കഴിഞ്ഞു പോയ ദ്വാപരയുഗത്തിൽ സൂര്യദേവനിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് മുമ്പ് പ്രസരിച്ചതുപോലെ തന്നെ അതേ ചിന്താ പദ്ധതിയിൽ ഒരു പുതിയ പരമ്പരയെ ഉണ്ടാക്കുക എന്നത് ഭഗവാന്റെ ഒരു ആഗ്രഹമായിരുന്നു. കാരണം അത് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. തൻ്റെ ഉപദേശങ്ങൾ വീണ്ടും അർജുനനിലൂടെ അത് പ്രസരിക്കണം ലോകത്തിൽ എന്നും ഭഗവാൻ ആഗ്രഹിച്ചു. കാരണം അവതാരങ്ങൾ തോന്നുന്ന സമയത്തൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഭഗവാൻ അത് പെട്ടെന്ന് കൊടുക്കാൻ കാരണം. ഭഗവത്ഗീത ഗ്രഹിക്കുവാൻ അർജുനൻ അധികാരിയാകണമെന്ന് ഭഗവാൻ ആഗ്രഹിച്ചു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഓരോന്ന് കൊടുക്കേണ്ട ആളുകൾക്ക് ഒരു യോഗ്യത വേണം. കണ്ടവർക്കൊക്കെ വാരിക്കോരി കൊടുക്കാനുള്ളതല്ല ഇത്തരം കാര്യങ്ങൾ എന്നാണ് ഭഗവാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. അർജുനൻ ഭക്തനും ശിഷ്യനും തൻ്റെ ഉറ്റ ചങ്ങാതിയും ആകയാലാണ് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിച്ചതെന്ന് നാം മനസ്സിലാക്കണം.
അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് നമ്മൾ ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കേണ്ടത്. അതായത് അർജുനനെ പോലെ ഭഗവാന്റെ ഭക്തനായിരിക്കണം, ഗുരുവിന് ശിഷ്യപ്പെടുന്ന ആളായിരിക്കണം, ഭഗവാന്റെ ഏറ്റവും അടുത്ത ആളുമായിരിക്കണം ഇത് കിട്ടുന്ന ആള്. അതാണ് തോന്നിയ പോലെ ആർക്കും ഉപദേശിക്കരുത് എന്ന് പറയാൻ കാരണം. ഗുരുനാഥൻ ശ്രീകൃഷ്ണ ഭഗവാനെ പോലെയാണ്, ശിഷ്യൻ അർജുനനെ പോലെയാണ് എന്നാണ് പറഞ്ഞതിൻ്റെ താല്പര്യം. അയാൾ ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ഒരു ഭക്തനായിരിക്കണം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഭഗവത് ഉപാസന ചെയ്യുന്നവനായിരിക്കണം, അല്ലെങ്കിൽ ചെയ്യുന്നവളായിരിക്കണം. ഭഗവത് ഭക്തനാകുന്ന സമയം തന്നെ ഒരാൾക്ക് ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധം ഉണ്ടാവും, അത് സ്വാഭാവികമാണ്. ഇനി ഏതൊക്കെ തരത്തിലാണ് ഭഗവാനുമായിട്ട് നമുക്ക് ബന്ധമുണ്ടാവുക ഒരു മനുഷ്യന്, ഏതൊക്കെ തരത്തിലാണ് ഭക്തന്മാരുള്ളത് എന്ന് പറയാം. ഒന്ന്, ശാന്തരസത്തിൽ ഉള്ള ഭക്തൻ. രണ്ട്, ദാസ്യരസത്തിലുള്ള ഭക്തൻ. മൂന്ന്, മിത്രഭാവത്തിലുള്ള ഭക്തൻ. നാല്, പിതൃഭാവത്തിലുള്ള ഭക്തൻ. അഞ്ച്, കാമി ഭാവത്തിലുള്ള ഭക്തൻ. ഭക്തൻ എന്നുദ്ദേശിച്ചത് പുരുഷൻ എന്ന അർത്ഥത്തിലല്ല, സ്ത്രീകളും അതിൽ ഉൾപ്പെടും എന്ന് നമ്മൾ മനസ്സിലാക്കണം. പൊതുവായി പറഞ്ഞു എന്നേ ഉള്ളൂ, തെറ്റിദ്ധാരണ വേണ്ട. ഇനി അതെന്താണെന്ന് എന്നുള്ള കാര്യം അടുത്ത വ്ളോഗിൽ വിശദമായിട്ട് പറയാം. ഇത്ര തരത്തിലുള്ള ഭക്തന്മാരുണ്ട്. ശാന്തരസം, ദാസ്യം, മിത്രഭാവം, പിതൃഭാവം, കാമീഭാവം. അല്ലാതെ സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്നത് പോലെ ഈശ്വരൻ ഉടമ, ബാക്കി ഈ കാണുന്ന മനുഷ്യരൊക്കെ അടിമ. ഉടമയെ പേടിച്ച് അടിമകൾ ജീവിക്കുക മരണം വരെ, സ്വർഗത്തിനെയും നരകത്തിനെയും മാത്രം ചിന്തിച്ചുകൊണ്ട്. അങ്ങനെ ഭാരതത്തിലെ വേദഗ്രന്ഥങ്ങളിലൊന്നും അങ്ങനെ പറയാറില്ല. ഭഗവാനെ ഏത് തരത്തിലും ആരാധിക്കാം. ഭയഭക്തി ഉണ്ടാവാം, പ്രേമഭാവം ഉണ്ടാവാം, മിത്രഭാവം ഉണ്ടാവാം, പിതൃഭാവം ഉണ്ടാവാം, ഗുരുഭാവം ഉണ്ടാവാം, അമ്മയോടുള്ള താല്പര്യം ഉണ്ടാവാം, എങ്ങനെയും ആവാം എന്നാണ്. നമുക്ക് ചോയ്സ് ഉണ്ട് ഭാരതത്തിൽ. എന്നാൽ സെമിറ്റിക് മതങ്ങളുടെ പരിമിതി എന്ന് പറയുന്നത് അതിൽ അടിമയാണ് ഓരോ മനുഷ്യനും, ഉടമ ഈശ്വരൻ മാത്രം. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ ചോദ്യം ചെയ്യാൻ പാടില്ല, അത് തെറ്റാണെങ്കിലും അത് ചോദ്യം ചെയ്യാനും പാടില്ല, അത് അനുസരിക്കാനേ പാടുകയുള്ളൂ. അഥവാ അതിലാരെങ്കിലും അതിനെ ചോദ്യം ചെയ്താൽ അവനെ വധിക്കും, അല്ലെങ്കിൽ അവൻ അതിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും എന്നതാണ് സെമിറ്റിക് മതങ്ങളും നമ്മളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്നുകൂടി ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. ഇനി ഈ ഭക്തന്മാരെക്കുറിച്ച് അടുത്ത വ്ളോഗിൽ പറയാം. ഹരേ കൃഷ്ണ.